ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ക്ഷേത്രങ്ങളുടെ ചരിത്രം പറയുന്നതിൽ വടക്കുംനാഥ ക്ഷേത്രമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. വടക്കുംനാഥ ക്ഷേത്രത്തിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും എനിക്കറിയുന്നത്, ഞാൻ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള വായിച്ചറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ശരിയായിക്കൊള്ളണമെന്നില്ല. ഞാനും വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമാണെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നു. അതുകൊണ്ടിട്ട് തന്നെ ഇതിനകത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ തുടങ്ങുവാണ് കേട്ടോ. വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗമായിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. അത് ലെങ്ത് കുറച്ചിടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മുഷിച്ചിലുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലെങ്ത് കുറച്ചിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ സഹകരിക്കണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. പുരാതന കേരളത്തെ അറുപത്തിനാല് ഗ്രാമങ്ങളായി വിഭജിച്ചപ്പോൾ പെരുവനം ഗ്രാമത്തിൻ്റെ ഒരു ഉപഗ്രാമമായിരുന്നു തൃശ്ശൂരെന്നാണ് പറയപ്പെടുന്നത്. തൃശ്ശൂരിൻ്റെ കുലകൂടസ്ഥനായ ശ്രീ വടക്കുംനാഥൻ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതന ക്ഷേത്രമെന്നാണ് ചിത്ര ചരിത്ര ചിത്രകാരന്മാർ പറയ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയാണ് കേട്ടോ വടക്കുംനാഥ ക്ഷേത്രത്തെക്കുറിച്ചിട്ട്. പലതുകൊണ്ടും മഹാക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമാണ് ആരാധന രീതികൾ. അത് അവിടെ പോകുന്നവർക്ക് ഇതൊക്കെ അറിയാൻ പറ്റും കേട്ടോ. പൂജാക്രമങ്ങൾ, ഭക്തൻ ദർശനം നടത്തേണ്ട രീതികൾ, എല്ലാറ്റിലും വ്യത്യാസം കാണാം. എഴുന്നള്ളിക്കാൻ തിടമ്പോ കൊടിമരമോ ഇല്ലാത്തത് ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇത്രയും പെരുമയുള്ള ക്ഷേത്രത്തിൽ ഒരു സ്വർണ്ണ കൊടിമരം നാട്ടാൻ സാമ്പത്തികമില്ലാഞ്ഞിട്ടല്ല. തൃശ്ശൂരിൻ്റെ വിരിമാറിൽ തലയെടുത്ത് നിൽക്കുന്ന വടക്കുംനാഥ ക്ഷേത്രം ശ്രദ്ധിക്കാതെ യാതൊരാൾക്കും നഗരത്തിലൂടെ കടന്നു പോകാൻ കഴിയില്ല. ഇത് വളരെ കറക്റ്റാണ്. കാരണം നമ്മൾ ആ തൃശ്ശൂർ റൗണ്ട് ബോട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വടക്കുംനാഥ ക്ഷേത്രത്തിനെ ചുറ്റിയാണ് നമ്മൾ അങ്ങോട്ട് പോണത്. ഇത് തൃശ്ശൂർ പോകുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു പക്ഷേ ചിലപ്പം ചിലർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, എങ്കിലും ഈ വടക്കുംനാഥ ക്ഷേത്രവും പാറമേക്കാവും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. തേക്കിൻ കാടിൻ്റെ മധ്യത്തിലായി ശ്രീ പരമേശ്വരൻ സർവം സാക്ഷിയായി മാലോകർക്ക് അനുഗ്രഹ ആശീസ്സുകൾ ചൊരിഞ്ഞിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് വടക്കുംനാഥൻ. ഒരു വടക്കുംനാഥ ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് ദർശനം നടത്തേണ്ട രീതി അവിടെ തന്നെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ദർശനക്രമം ഇതിനകത്ത് വിവരിക്കുന്നില്ല. കാരണം അതെൻ്റെ വീഡിയോയുടെ ലെങ്ത് കൂട്ടാമെന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ടിട്ടാണ് കേട്ടോ. കാരണം അവിടെ ചെല്ലുന്നവർക്ക്, വടക്കുംനാഥ ക്ഷേത്രത്തിൽ ചെല്ലുന്നവർക്ക് അവിടെ തന്നെ അതിനുള്ള സൗകര്യം ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് തൊഴുത് പ്രദക്ഷിണം വയ്ക്കാവുന്നതാണ്. വടക്കുംനാഥ ക്ഷേത്രത്തിലെ കൂത്തമ്പലം പെരുന്തച്ചൻ നിർമ്മിച്ചതാണെന്ന് വിശ്വസിച്ചു വരുന്നു. ഇദ്ദേഹം എഴുന്നൂറ്റി ഏഴാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നതെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീ വടക്കുംനാഥൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് നെയ്യഭിഷേകം. നെയ്യ് നെയ്യ് കൊണ്ട് മൂടി മനുഷ്യ ദൃഷ്ടിക്ക് ഗോചരമല്ലാത്ത വിധം ജ്യോതിർലിംഗമായി വടക്കുംനാഥൻ വാണരുളുന്ന ശ്രീകോവിലിനകത്ത് ജ്യോതിർലിംഗത്തിൽ ഏതാണ്ട് ഒമ്പതടി ഉയരത്തിലാണ് ഇരുപത്തി ഒമ്പതടി ഉയരത്തിൽ ഇരുപത്തിയഞ്ചടി ചുറ്റളവിൽ ഒരു നെയ്മല സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇത് വടക്കുംനാഥ ക്ഷേത്രത്തിൽ പോയി നെയ്യ് നെയ്യഭിഷേകം കണ്ടവർക്കും നെയ്മല കണ്ടവർക്കും ഒക്കെ ഇത് സുപരിചിതമായിരിക്കും. ഈ ഒരു നെയ്മല കണ്ടിട്ടുള്ളവരായിരിക്കും കൂടുതൽ ആൾക്കാരും. അന്തരീക്ഷത്തിലുണ്ടാകുന്ന താപവും ദീപങ്ങളുടെ ചൂടും കൊണ്ടൊന്നും നെയ്മല ഉരുകുന്നില്ല കേട്ടോ. ശ്രീകോ ശ്രീകോവിലിൽ ഉറുമ്പുകളും കീടങ്ങളും ഒന്നുമില്ലാത്തത് തന്നെ ഒരു ഭയങ്കര അത്ഭുതമായിട്ടാണ് കരുതുന്നത്. നിത്യവും ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഒരു മങ്ങ് നെയ്യ് കൊണ്ട്, അതായത് ഒരു കിലോ എണ്ണൂറ് ഗ്രാം നെയ്യ് കൊണ്ടാണ് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. കൂടാതെ ഭക്തന്മാരുടെ വഴിപാട് നെയ്യാട്ടങ്ങൾ വേറെയും. നമ്മളെ ഇഷ്ടകാര്യ സിദ്ധിക്കൊക്കെ നെയ്യാട്ടം വഴിപാട് നടത്തുന്നത് ഉത്തമമാണ് കേട്ടോ വടക്കുംനാഥ ക്ഷേത്രത്തിൽ. പിന്നെ അഭിഷേകം കഴിഞ്ഞ് താഴെ വീഴുന്ന നെയ്യ് മാത്രമേ പ്രസാദമായിട്ട് എടുക്കാറുള്ളൂ. അപ്പോഴേ നമുക്ക് അവിടെ ചെന്നാൽ ഈ നെയ്യുടെ പ്രസാദമൊക്കെ അവിടെ തിരുമേനിയുടെ അടുത്ത്, അവിടെ തിരുമേനി ഇരിക്കുന്ന സ്ഥലത്ത് ചെന്നാൽ നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ.